ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇത് വെച്ച് നീട്ടി. അന്ന് നമ്മുടെ നെഹ്റുവിന്റെ മണ്ടൻ ചേരി ചേരാ നയം കാരണം അത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുകയും അതുകൊണ്ട് ചൈനയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ അകത്ത് കയറാൻ നോക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് ചൈനയാണ്. അവർക്ക് വീറ്റോ അധികാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കതിനകത്ത് വലിയൊരു ദയനീയമായ അബദ്ധമാണ് പറ്റിയത് അന്ന്, അത് വേണ്ട എന്ന് പറഞ്ഞത്. എനിവേ, ഇപ്പോ പാകിസ്ഥാൻ അതിനകത്ത് ഒരു നോൺ പെർമനന്റ് മെമ്പർ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വെള്ളപ്രശ്നം, നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി, അതായത് പാകിസ്ഥാന്റെ വെള്ളം കട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് വലിയ പ്രശ്നമായിട്ട് പാകിസ്ഥാൻ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പൊ അതിനകത്ത് എന്താ സംഭവം? ഈ പഹൽഗ്രാമിലെ 22-ാം ഏപ്രിൽ 22 നടന്ന അറ്റാക്കിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെ സസ്പെൻഡ് ചെയ്തല്ലോ. അപ്പൊ അതോടുകൂടി ഇതിനകത്ത് ഒന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ പാകിസ്ഥാൻ ഇപ്പൊ ന്യായമായും അവിടുത്തെ ഒരു നോൺ പെർമനന്റ് മെമ്പർ ആണെങ്കിലും ആയതുകൊണ്ട് അവർക്കൊരു ക്ലോസ് ഡോർ കൺസൾട്ടേഷൻ വേണമെന്നൊരു അഭ്യർത്ഥന പാകിസ്ഥാൻ നടത്തിയപ്പോൾ അത് സമ്മതിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.